ഹലോ, ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മുടിയൊക്കെ കണ്ടില്ല, ഇങ്ങനെ നനഞ്ഞ കോഴിത്തൂവല് പോലെ ഇരിക്കുന്ന, നല്ലോണം എണ്ണയൊക്കെ വെച്ച് കുളിച്ചു കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ എക്സ്പയർഡ് ആയിട്ടുള്ളൊരു ഷാമ്പു വെച്ച് കുളിച്ചപ്പോഴാണ് എൻ്റെ മുടീൻ്റെ അവസ്ഥ ഇങ്ങനെ ആയത്. അപ്പോൾ നമ്മൾ എന്ത് പ്രോഡക്റ്റൊക്കെ ഉപയോഗിക്കുമ്പോഴും എക്സ്പയർഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അത് കഴിക്കുന്നതാണെങ്കിലും അതുപോലെ തന്നെ പുരട്ടുന്നതാണെങ്കിലും. ഓക്കെ, പിന്നെ എൻ്റെ മുടി കെരാട്ടിൻ ചെയ്യാനായി. എല്ലാ പ്രാവശ്യം എനിക്കിങ്ങനെ കൊളാബ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടും. ഇപ്രാവശ്യം എന്നെ ആരും വിളിച്ചില്ല, അങ്ങനെ വിളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ് ഞാൻ. അപ്പോൾ ഇപ്പം അമ്മേൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ഞാനും ജോൺ ചേട്ടായും കൂടെ. അമ്മ ഉച്ചയ്ക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് അമ്മേൻ്റെ അടുത്ത് പോയി ഭക്ഷണം കഴിക്കാം. പുറത്ത് നല്ല മഴയാണ്. ഇതാണ്ടോ മഴ മഴ കിടക്കിട.
ട്രെയിൻ ഒരു 3 മണിക്കൂർ ലേറ്റ് ആണെങ്കിൽ കറക്റ്റ് ടൈമാണ്.
ആണോ? ആ ശരിയാ.
ഇല്ല, ലേറ്റ് ആവില്ല, കറക്റ്റ് ലേറ്റ് ആവില്ല.
തേ മഴ.
നിങ്ങൾ ഓർപ്പിക്കണം.
ജോൺസൺ ഉണ്ടാവില്ല?
ഞാൻ 19-ാം തീയതി നമ്മൾ വരുള്ളൂ.
ആ
19-ാം തീയതി ഞാൻ കോഴിക്കോട് എത്തും.
ആ ശരിയാ. ഓ, അമ്മയ്ക്ക് ഇവിടെ ഒരു തെങ്ങുണ്ട്, തെങ്ങിൽ നിറയെ തേങ്ങയുണ്ട്. വീഡിയോ കണ്ടിട്ട് ആരാ ചോദിച്ചാൽ ആരാണ് ചാർട്ടേഡ് അക്കൗണ്ടന്റ്? എൻ്റെ അനിയനാണ്. അമ്മേൻ്റെ ചെടികളൊക്കെ നല്ല പുഷ്ടിപ്പെടുന്നുണ്ട്. കണ്ടോ അമ്മയുടെ വീട്ടിൻ്റെ ടോയ്ലറ്റൊക്കെ എന്ത് വൃത്തിയാന്ന് കണ്ടോ. ഇവിടുത്തെ വെള്ളത്തിൻ്റെ കേട്ടോ, നല്ല കിണർ വെള്ളമാണ്, അതാണ്. അമ്മ എന്താ ഉണ്ടാക്കിയത് നോക്കട്ടെ. ചപ്പാത്തി, സാലഡ്, പഴം. അമ്മേൻ്റെ അടുത്ത് വന്നാൽ നല്ല കുശാലാണ്, കുശാൽ. അമ്മേൻ്റെ ചപ്പാത്തി, എൻ്റെ ചേച്ചി ഉണ്ടാക്കുന്ന ചപ്പാത്തിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചപ്പാത്തി. അമ്മ ഉണ്ടാക്കിയത് ചപ്പാത്തിയും ചിക്കൻ കറിയും കേട്ടോ. ഞാൻ വന്ന് നോക്കുന്നത് ഇനി ഇവിടെ ഉണ്ടോ വർക്കുള്ളവർക്കൊക്കെ കഴിക്കാനുള്ളതുണ്ടോന്നാ. ദേ ചപ്പാത്തിയും ചിക്കൻ കറിയും അമ്മയുടെ മാങ്ങാച്ചാറും.
സാലഡ് പറഞ്ഞില്ല.
ആ സാലഡ്.
സൂപ്പറല്ലേ?
അത് കൊണ്ടുവന്ന വർക്കാവുന്നില്ല.
ഇത് കണ്ടോ, ജോജൂട്ടൻ വരച്ചതാട്ടോ, തീപ്പെട്ടിക്കുള്ളി.
ഇനി അത് മാറ്റി കൊണ്ടുവരണം. നോക്കട്ടെ, നാളെയോ മറ്റന്നാളോ. ഇനിയിപ്പോ ഈ സാധനം റിട്ടേൺ അയച്ച് നാളെ ഇങ്ങോട്ട് വരണം.
അടിപൊളി. അയ്യോ, പിസ്തേന്റെ ഷെല്ല്
നിങ്ങൾ എപ്പോഴും അവർ വരാൻ വയ്യ.
ഇതൊക്കെ കളർ ചെയ്ത് വെച്ചേക്കുന്നു.
നിങ്ങൾ കോഴിക്കോട് പോയിട്ട് വരുന്നത്. നിങ്ങൾ തിങ്കളാഴ്ച വരുള്ളൂ അല്ലേ?
ചൊവ്വാഴ്ച. ആ, ചൊവ്വാഴ്ച കോഴിക്കോട്, ചൊവ്വാഴ്ച കോഴിക്കോട്.
നാളെ സൺഡേ അല്ലേ?
അമ്മേന്റെ ഫ്രിഡ്ജിൽ എന്തൊക്കെയാ
ഇനിയിപ്പോ തിങ്കളാഴ്ച കിട്ടുള്ളൂ. തിങ്കളാഴ്ച വന്നിട്ട് വരാം.
എന്താ?
നോക്കട്ടെ. അമ്മ ടാറ്റ. അപ്പോൾ ഞങ്ങൾ തിരിച്ചെടപ്പെട്ട് വീട്ടിലേക്ക് പോവുകയാണ്.
അപ്പൊ അങ്ങനെ.
പിന്നെ ഇന്ന് ഞങ്ങൾ കോഴിക്കോടേക്ക് പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെറിയൊരു ട്രാവൽ വ്ലോഗ്.
കാത്തൂൻ്റെ കരച്ചിൽ കേട്ടോ. കാത്തു അതിൻ്റെ ഇടയ്ക്കൊന്ന് വീണ്. ഞാൻ 2-3 നൈറ്റ് ഡ്രസ്സിൻ്റെ പാൻറ്റ് വാങ്ങി കഴിഞ്ഞ ദിവസം. ജോൺസേട്ടൻ എന്നെ കൂട്ടാതെ വേഗം അകത്തേക്ക് കയറിപ്പോയത്. ഒരു ആനിരിച്ചക്ക കിട്ടിയിട്ടുണ്ട്, അത് തിന്നാൻ പോയതാ. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഫോണ് ചാർജിന് കൊടുത്തിട്ടെ. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എൻ്റെ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട്? ബോറടിക്കുന്നുണ്ടേ പറയണേ. സത്യം പറയട്ടെ, ഞാൻ എന്തിനാ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നതെന്നിപ്പം ഞാൻ മരിച്ചോ ഇല്ലയോ നിങ്ങൾ അറിയണം. എനിക്കെന്തെങ്കിലും പറ്റിയാൽ നിങ്ങൾ അറിയണം. കാരണം ഞാൻ ഇപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 4 വർഷമായി. കണ്ടിന്യൂസ് ആയി കാണുന്നവർക്ക് എൻ്റെ പ്രശ്നങ്ങൾ മൊത്തം അറിയാം. അപ്പം എന്നെ ആരെങ്കിലും കൊന്നാൽ നിങ്ങൾ അറിയണം. അതന്നെ. അതെ, ഈ ജോൺസേട്ടയ്ക്ക് ഇത് ഭയങ്കര പ്രഷ്യസാണ്. കാരണം ജോൺസേട്ട കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്.
അല്ല, ഞാനിതിപ്പോൾ ചെറുപ്പത്തിൽ ഇഷ്ടംപോലെ നല്ല മധുരം കഴിച്ചിട്ടുണ്ട്.
സ്നേഹം.
ഇപ്പം ഇതൊന്നും മധുരമൊന്നുമില്ല. പണ്ടത്തെ ചെറുപ്പത്തിൽ കഴിക്കുമ്പോൾ നല്ല സാധനം.
ഈ കുരു ഉണ്ടല്ലോ, ഉപ്പിട്ട് വറക്കും. മഴ പെയ്തപ്പോൾ തോട്ടിലൊക്കെ വെള്ളം വന്നു.
നീ കഴിച്ചിട്ടേ സാധനം
ഏയ് ഇല്ല, ഞാൻ എന്താ പിന്നെ
ഉണ്ട് വരുന്നു.
എൻ്റെ വീട്ടിൽ നിന്ന്
പിന്നെ
ഞങ്ങളുടെ വീട്ടിലെ എസ്റ്റേറ്റിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സ്വന്തം എസ്റ്റേറ്റിൽ.
അതിനകത്ത് അവിടെ
ജോൺസേട്ട പുളിങ്കൊമ്പൊക്കെ പിടിച്ചതല്ലേ.
ഇവിടെ കയറിയിട്ട് എല്ലാവരും ഓടിയത് ആന കയറിയല്ലേ? ആനയോ?
അന്ന് ഞങ്ങൾ അടുത്ത വീട്ടിലൊരു പറമ്പിൽ എസ്റ്റേറ്റിൽ കളിക്കാൻ കഴിയും. പാറാവുകാരനും പട്ടീനെ കൊണ്ട് വന്നപ്പോൾ പാറാവുകാരൻ പട്ടീനെ കൊണ്ട് വന്നപ്പം ചേച്ചി മരത്തിന്റെ മേലെ ഞങ്ങളൊക്കെ ഇറങ്ങി ഓടി.
അയ്യോ,
പോവാ, തുണി എടുത്തിട്ടുണ്ടേ. ഇന്നലെ ഉണ്ടല്ലോ കോഴിക്കോടേക്ക് വരുന്ന വ്ളോഗൊക്കെ എടുക്കാൻ മറന്നുപോയി. മറന്നുപോയി എന്നല്ല, ജോൺസേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു വണ്ടിയിൽ. അവർക്ക് കോഴിക്കോട് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവരോട് വർത്താനം പറഞ്ഞ് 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 മറന്നുപോയി. ഇതിപ്പോൾ പുലർച്ചെയാണ് കേട്ടോ. പുലർച്ചെ 3 മണിയാവാനായി. ഞങ്ങൾ 3 മണീൻ്റെ ട്രെയിനിന് ഒരു സ്ഥലം വരെ പോവുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതും കൂടെ ഒന്ന് വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഞാൻ യൂട്യൂബിലെ റവന്യൂ ഉപയോഗിക്കുന്നത് വണ്ടിക്ക് ഡീസൽ അടിക്കാനാണ് കേട്ടോ. അതായത് എനിക്കിത്ര നമ്മളെ സത്യത്തിൽ ഇത്ര ഡ്യൂറേഷനുള്ള വീഡിയോ കാണുമ്പോഴാണ് നമുക്ക് റവന്യൂ കൂടുതൽ കിട്ടുക എന്ന് കരുതി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെറുതെ ഞാൻ എടുക്കാറുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്താണ് ഞാൻ കഴിഞ്ഞ ദിവസം എന്തൊക്കെയാണ് പറഞ്ഞത്? ഞാനെന്താണ്, എപ്പോഴാണ്, എവിടെയാണ്, എന്താണ് ചത്തുപോയതെന്നൊക്കെ നിങ്ങൾ അറിയണ്ടേ. അപ്പോൾ ഞങ്ങൾ ട്രെയിനിലാണ് പോകുന്നത്. കാറ് കൊണ്ടുപോയി റെയിൽവേ സ്റ്റേഷൻ കോഴിക്കോട്. ഇപ്പോൾ ഞങ്ങൾ കോഴിക്കോട് എത്തിയിട്ടോ. കോഴിക്കോട് ഫ്ലാറ്റിൽ വന്ന് കിടന്ന് രാവിലെ എഴുന്നേറ്റു. ഇനി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നു. പിന്നെ അവിടെ നിന്ന് ട്രെയിൻ കയറുന്നു.
കിടന്നുറങ്ങുന്ന ട്രെയിനാണ്. അപ്പം AC ആണോ? ആ, AC ആണ്. ഓ, അത് മാത്രം എനിക്ക് പിടിക്കൂല. ചൂട് ഞാൻ എത്രയും താങ്ങും, തണുപ്പ് വലിങ്ങനെ എനിക്ക് പറ്റൂല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ UK പോയിട്ട് മന്നത്ത് കിടന്നുള്ളൊരു മറിയലുണ്ടായിരുന്നല്ലോ എന്ന്. അതൊക്കെ ഷോ. തണുപ്പ് എനിക്ക് ശരിക്കും പറ്റില്ല. അപ്പോൾ എന്നാലും എനിക്ക് ഈ സെറ്ററും കോട്ടൊന്നും ഇട്ടെടുക്കാൻ ഇഷ്ടമല്ല, അതാണ് വിഷയം. അപ്പോൾ നമ്മൾ ട്രെയിനിന് കയറി പോകുന്നു. എന്നിട്ട് ട്രെയിനിലാണെങ്കിൽ എനിക്കൊരു പ്രശ്നം, ഇത് വലിയ ദൂരത്തുനിന്ന് വരുന്ന ട്രെയിനാണ് അല്ലേ ജോൺസേട്ടൻ പറഞ്ഞ? ഛത്തീസ്ഗഡോ അവിടെ നിന്ന്, ആ ഡൽഹിയിൽ നിന്ന് വരുന്നേ.
ഡൽഹി.
അപ്പോൾ വൃത്തി ഉണ്ടാവോ? കയറി കിടന്ന ആളുകളൊക്കെ ടോയ്ലറ്റൊക്കെ ഭയങ്കര വൃത്തികേടായിരിക്കും, അതൊക്കെ ഭയങ്കര ആശങ്കയുണ്ട്. നമുക്ക് നോക്കാം.
ട്രെയിൻ ടിക്കറ്റൊന്നും കിട്ടാനില്ലല്ലോ.
ആ ട്രെയിൻ ടിക്കറ്റ് ഒന്നും ഇപ്പോൾ വേറെ കിട്ടാറില്ല. ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള യാത്രയ്ക്ക് പോലും നമ്മളിപ്പോൾ നോക്കിയിട്ട് കിട്ടാറില്ല. ഞാനിവിടെ ഉണ്ട് കേട്ടോ ഇരുട്ടത്ത്. ആ ചിരിക്കട്ടെ ഹെഡ്ലൈറ്റ് പോലപ്പോൾ പല്ല് കണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് ആ വിശേഷങ്ങൾ കൊടുക്കണം. വിജനമായ കോഴിക്കോട്. ഈ ഭാഗത്തൊക്കെ ഭയങ്കര ബ്ലോക്കാണ് എപ്പോഴും. ഇപ്പൊ ഡേ ടൈമൊക്കെ ഈ റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ ഒന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ബ്ലോക്ക്.
ലീവ് ഫ്ലൈ വന്നപ്പോൾ കുറഞ്ഞു.
കുറഞ്ഞല്ലേ? യെസ്.
Superfast express നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
എന്തേ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടോ.
യാത്രികർ കൃപയാ ധ്യാൻ ഗാഡി സംഖ്യ 12685 Puratchi Thalaivar Doctor MG Ramachandran Central Railway Station Mangalapuram superfast express थोड़ी ही देर में प्लेटफॉर्म क्रमांक 4 पर आएगी।
പണ്ടൊക്കെ എപ്പോഴും ഈ റെയിൽവേ ട്രാക്കിലേക്ക് നോക്കുമ്പല്ലേ അപ്പി ഇട്ട് വെച്ചിട്ടുണ്ടാവും ഓരോരുത്തർ. ഇപ്പൊ കാണുന്നില്ല. എനിക്ക് തോന്നുന്നു എല്ലാത്തിനും tank ആയി തോന്നുന്നു ടോയ്ലറ്റിന്. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, അറിയുന്നവരുണ്ടോ ഒന്ന് കമന്റ് ചെയ്യണേ.
For the kind attention of passengers, train number 12685 Puratchi.
പിന്നെ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ 10 മണിയാകുമ്പോഴാട്ടോ എത്തുക. ഇത് പുലർച്ചെ 3 മണിയാണേ. ഞങ്ങൾ ട്രെയിനിൽ പുലർച്ചെയൊക്കെ കയറി, ബട്ട് അപ്പം ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. മഴയൊക്കെ പെയ്തു കേട്ടോ. അപ്പം നമ്മൾ എറണാകുളത്തെത്തി. നമ്മുടെ ട്രെയിൻ ഇവിടെ പിടിച്ചിട്ടേക്കാണ്. കയറിയപ്പോൾ ഞങ്ങളുടെ സീറ്റിലൊക്കെ വേറെ ആൾ കയറി കിടക്കുമായിരുന്നു. എന്നിട്ട് നമ്മളെ എഴുന്നേൽപ്പിച്ച്, ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് ബോഗി മാറിപ്പോയി. എഴുന്നേൽപ്പിച്ച് പിന്നെ നമുക്ക് പുതിയ ബ്ലാങ്കറ്റൊക്കെ തന്ന് ദേ നമ്മളിപ്പോൾ എറണാകുളത്തെത്തി. ഞങ്ങൾ ബസ്സിലാട്ടോ. വിശന്നിട്ട് വയ്യ. നമ്മൾ ട്രെയിൻ ഇറങ്ങി വന്ന് ഒരു ഹോട്ടലിൽ കയറി അടിപൊളി സദ്യ കഴിക്കുകയാണേ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഇന്നലെ പിന്നെ ഞാൻ ബസ്സിൽ തലകുത്തി കിടന്നുറങ്ങുകയായിരുന്നേ. ഇന്നിപ്പോൾ നമ്മൾ കൊച്ചിയിൽ നിന്ന് പോവുകയാണ്, ട്രെയിനിലാണ് പോകുന്നത്. പക്ഷെ ഊട്ടുപുരയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാം കേട്ടോ. എനിക്ക് എറണാകുളത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് ഊട്ടുപുര. ഇവിടെ ചിരിക്കുക. അങ്ങനെ നമ്മുടെ ഗോകുൽ ഊട്ടുപുര. ഇവിടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ബോളിയുണ്ട്, പല ടൈപ്പ് ബോളിയുണ്ട്. ചക്കര ബോളിയുണ്ട്, പ്ലെയിൻ ബോളിയുണ്ട്. നമ്മുടെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്.
അങ്ങനെ ഇതേ ജനശതാബ്ദി എക്സ്പ്രസ്സിൽ നമ്മൾ കോഴിക്കോടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിരൂരെത്തി. ഇനിയും ഇവിടുന്ന് കുറേ ദൂരമുണ്ട്, ഒരു മണിക്കൂറും കൂടിയുണ്ട്. എത്തിയ പാട് കഞ്ഞി കുടിക്കണം. ഞങ്ങളങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിരുന്ന പാർക്കിങ്ങിൽ വെച്ച് നമ്മുടെ വണ്ടി എടുത്ത് വിടുകയാണ് കേട്ടോ. ഇനി കഞ്ഞിക്കടയിൽ പോകണം. ദേ ഞങ്ങളുടെ കാറിനകത്ത് എട്ടുകാലി കൂട് കൂട്ടി. അത് പറഞ്ഞപ്പോൾ ജോക്കുട്ടൻ പറയണം, അതിന് പറഞ്ഞു വിട്, അതിന് പറഞ്ഞു വിടുന്നു. ആ പോ എട്ടുകാലി, പോ കിടക്ക് പറഞ്ഞു.
കടക്ക് പുറത്ത്.
വേണ്ടേ, എനിക്കല്ല തന്നെ വയ്യ കേട്ടോ. പല്ലൊക്കെ മഞ്ഞ നിറമുണ്ട്. ഇതിനെ വെളുപ്പിക്കാനൊരു സാധനം ഞാനവിടെ വാങ്ങിയിട്ടുണ്ട്. പല്ല് മഞ്ഞയാന്ന്, പല്ല് തേക്കാനായിട്ടൊന്നുമില്ല. തേയ്മാനം സംഭവിച്ചിട്ടാ, തേയ്മാനം. റെയിൽവേ സ്റ്റേഷൻ ഇപ്പം ഈ മൊത്തത്തിൽ ബ്ലോക്കാട്ടോ.
എല്ലായിടത്തും ബ്ലോക്കാ മോനെ.
കോഴിക്കോട് എനിക്ക് ആ തീപിടുത്തത്തിന്റെ ബ്ലോക്ക് ഉണ്ടാവുക ചേട്ടേ.
ബ്ലോക്ക് ഇപ്പൊ ഇത് മറ്റേ ഇപ്പൊ ട്രെയിൻ വന്നില്ലേ, അതിലൊരു 10,500 ആൾക്കാരുണ്ടാവും ട്രെയിനിൽ.
ഇവിടെ ഉണ്ടല്ലോ പ്രീപെയ്ഡ് ടാക്സി സിസ്റ്റം ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെറും ശോകമാണ്. എല്ലാ നാട്ടിലും ബ്ലോക്ക്. എല്ലാവർക്കും ആളാവിധം മൂന്നും നാലും വണ്ടിയല്ലേ.
വീതിയില്ല, വണ്ടി
ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഞങ്ങൾ രണ്ടുപേര്, പക്ഷെ 4 വണ്ടിയുണ്ട്. 2 സ്കൂട്ടർ, 2 കാറ്. ഇതുപോലെ എല്ലാ വീട്ടിലും ആളാവിധം അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് വണ്ടി എടുക്കുമ്പോൾ റോഡ് ബ്ലോക്ക് ആവും. ആരെ പറഞ്ഞിട്ട് കാര്യമില്ല.
നാല് പേരാരാ
4 വണ്ടി, രണ്ടുപേരും 4 വണ്ടിയില്ലേ.
അതെ പറഞ്ഞിട്ട് ഇതൊക്കെ
ഓ ശരി.
അതില്
ജുക്ലു ഗ്ലുക്ലു ഗ്ലുക്കുസി ജോക്കൂട്ട പാടുന്ന കേട്ടോ. ഇവിടൊക്കെ കുറേ ഇങ്ങനെ പുരാവസ്തു പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ? കൈ കൊണ്ട് കാണിച്ചാൽ നിർത്തണം. കൈ കൊണ്ട് കാണിച്ച് എന്നിട്ട് നീ നോക്കാണ്ട് പോവാ. അപ്പൊ കൈ കൊണ്ട് കാണിച്ചാൽ നിർത്തണം. വണ്ടി വരുന്നുണ്ടോന്നൊരു മൈൻഡില്ല. ജോക്കൂട്ടിന്റെ പാട്ടിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യട്ടോ. ഞാൻ ജോക്കൂട്ടിന്റെ വീഡിയോയിൽ കാണിക്കാത്ത നമ്മളുടെ വീഡിയോ, നമ്മൾ നല്ല അത്ര ഇതിലിട്ട വീഡിയോ പലരും പല രീതിയിലെടുത്ത് ദുരുപയോഗം ചെയ്തു.
ഇവിടെ ഓട്ടുപാത്രം നോക്കിയല്ലോ.
അതുകൊണ്ടാണ് ഞാൻ പിന്നീട് പറയാം, വെയിറ്റ് ചെയ്യ്. അവിടെ പച്ചക്കറിയൊക്കെ ഉണ്ട്. എനിക്ക് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി വെച്ചിട്ട് പോകണേ ചേട്ടായി.
അയ്യോ, ഫ്രൂട്ട്സ് വാങ്ങാൻ അതിലേ പോയെന്നല്ലോ.
അവിടുത്തെ ഫ്രൂട്ട്സ് ഇപ്പോൾ വേണ്ട. അവിടെ റോഡ് പണിയായിട്ട് പാളയം മാർക്കറ്റ് അടച്ചെടുക്കാം. അല്ല
സാധാ അതിലെ പോയാൽ ഫ്രൂട്ട്സ് വാങ്ങി ഞാൻ നോക്കാം. വേറെ നമുക്ക് അധികം മേടിക്കാൻ നീ നമ്മൾ പോവല്ലേ ഇനി.
ആ
നീ
ഇവിടെ ആട്ടോ ഇന്നലെ കോഴിക്കോട് തീപിടുത്തം ഉണ്ടായത് കണ്ടോ? അങ്ങനെ റൗണ്ടായിട്ട് കിടക്കുന്നുണ്ട് കമ്പി. അതൊക്കെ മറച്ചു വെച്ചിരുന്ന സാധനം, അതൊക്കെ തീ പിടിച്ചു.
ശരിക്കും അത് പെർമനന്റ് കൺസ്ട്രക്ഷൻ അല്ല.
ആ ടെമ്പററി കൺസ്ട്രക്ഷൻ ആണ്. എന്തൊക്കെയോ ഫ്ലെക്സോ അങ്ങനത്തെ എന്തൊക്കെയോ ടെമ്പററി സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള നിർമ്മിതി ആയതുകൊണ്ടാണ്. അവിടെയാണ് തീപിടുത്തം.
അതാ ആ ബിൽഡിങ് പെർമനന്റ് ബിൽഡിങ് അതാ.
ആ തീ പിടിച്ചു നോക്ക്. പെർമനന്റ് ബിൽഡിങ്ങും അതേ തീ പിടിച്ചേക്കുന്നുണ്ടോ? കരിഞ്ഞിരിക്കുന്നുണ്ടോ അതേ ബിൽഡിംഗ് ഒക്കെ.
അത് മറ്റേത് പരസ്യമായിരുന്നു സംശയം മുകളിൽ.
അത് പരസ്യത്തിന്റെ എന്തോന്ന് തോന്നുന്നു ചേട്ടാ.
അതെ, പരസ്യം.
ദേ കരിഞ്ഞത് ഇപ്പുറത്തെ. അയ്യോ ആ ബിൽഡിംഗ് ഒക്കെ കരിഞ്ഞു നിൽക്കുന്നുണ്ടോ? ആളപായമൊന്നുമില്ല. എന്നാലും എത്ര കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളല്ലേ.
കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ്.
അവിടെ തീപിടുത്തുണ്ടായി. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിലാണ് തീ പിടിച്ചത്. മറ്റേതിന്റെ പരസ്യങ്ങളൊക്കെ പിന്നെ ഇത് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ കുറെ പിന്നെയും നശിക്കില്ലേ.
മരുന്ന് ഷോപ്പിനൊക്കെ തീ പിടിച്ച് എന്തെല്ലാം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാവും മരുന്ന് ഷോപ്പിന് തീ പിടിച്ചാൽ. ആ അതാ ഷട്ടറും ഇതൊക്കെ പൊളിഞ്ഞതൊക്കെ.
75 കോടി എന്നാ കണ്ട പറയുന്നത് നഷ്ടം. 75 കോടി. ഏയ്.
ഇൻഷുർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭാഗ്യല്ലേ. നോക്കിക്കേ, അയ്യോ ആ മരുന്ന് ഷോപ്പൊക്കെ തീ പിടിച്ചു കൊടുത്തിട്ടേ. ഇല്ല, മരുന്ന് ഷോപ്പിനൊന്നും ഒന്നും പറ്റിയില്ല. എന്താലേ എത്ര ജനങ്ങൾ. അയ്യോ ആ വല്യമ്മ പോട്ടെ. ഇതൊരു കഷ്ടം. ഈ ഭാഗത്തെ കൊണ്ട് ബ്ലോക്ക് കൂടുതലുണ്ട്.
മറ്റേത് പരസ്യം അതിന് കൊണ്ടാണ്.
അത് പരസ്യ പോയത്. എന്നാലും കരിഞ്ഞിരിക്കുന്നുണ്ടോ,
ഉം.
ഒക്കെ കത്തി നിൽക്കുന്നുണ്ടോ? അയ്യോ, ഈ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോയി. സോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. വേഗം കാണാം. ഞാൻ ആ ജോൺസൺ ഫ്രം അന്നൂസ്. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും.